ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന വിവിധ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ വിവിധ സ്കീമുകൾ, ലോൺ സ്കീമുകൾ, അതുപോലെ തന്നെ മറ്റു സാധാരണക്കാർക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്കും തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ സ്കോളർഷിപ്പിന്റെ പേര് L I C scholarship രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ്.
Golden Jubilee.
ഈ സ്കോളർഷിപ്പിലേക്ക് ആർക്കെല്ലാം അപേക്ഷിക്കാൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ എസ് എൽ സി പാസ്സായിട്ടുള്ളവരോ അല്ലെങ്കിൽ +2 പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ മിനിമം അറുപത് ശതമാനം മാർക്കോടെയെങ്കിലും പാസ്സായിട്ടുണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ അവര് M B B S, B A M S, B H M S, B D S അല്ലെങ്കിൽ B Tech, B Arch, poly diploma, I T I തുടങ്ങിയ കോഴ്സുകൾക്ക്, അതുപോലെ തന്നെ സാധാരണ Graduation മുതലായ കോഴ്സുകൾക്ക് ഫസ്റ്റ് ഇയറിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം നാലര ലക്ഷത്തിൽ താഴെയായിരിക്കണം. ഇനി മറ്റൊരു scholarship കൂടിയുണ്ട്, special scholarship for girl child. ഈ ഒരു scholarship പ്രകാരം വിദ്യാർത്ഥിനികൾക്ക് ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൽ സി പാസ്സായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ചുരുങ്ങിയത് അറുപത് ശതമാനം മാർക്കോടെ പാസ്സായിട്ടുള്ള പെൺകുട്ടികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ അല്ലെങ്കിൽ പോളി ഡിപ്ലോമ, I T I തുടങ്ങിയ കോഴ്സുകൾക്ക് ഫസ്റ്റ് ഇയറിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. ഇനി ഇതിന്റെ scholarship തുക എങ്ങനെയാണെന്ന് നോക്കാം. മെഡിക്കൽ കോഴ്സുകൾക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ചേർന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ M B B S, B M S, B D S തുടങ്ങിയിട്ടുള്ള കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം നാൽപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. അതായത് ഇരുപതിനായിരം രൂപ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം. ഇനി ബി ടെക്, ബി ആർക്ക് തുടങ്ങിയ കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക മുപ്പതിനായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ വെച്ചിട്ട് രണ്ട് തവണയായിട്ട് ലഭിക്കുന്നതാണ്. ഇനി I T I diploma അല്ലെങ്കിൽ സാധാരണ നോർമൽ ആയിട്ടുള്ള Graduation കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെല്ലാമാണോ ഈ വീഡിയോ ഉപകാരപ്പെടുക അവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.